ഒരിക്കൽ കൂടി ചുമ വരാത്ത ഒരാളും ഉണ്ടാവില്ല. ചുമ ഇങ്ങനെ ദീർഘനാൾ നിന്ന ശ്വാസം മുട്ടൽ. ഇന്ന് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ശ്വാസം മുട്ടൽ കാണുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല ഉത്തരങ്ങളുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം എന്ന് പറയാം, മസ്തിഷ്കം എന്ന് പറയാം, വൃക്കയെന്ന് പറയാം, കരളെന്ന് പറയാം. പക്ഷേ നിങ്ങളൊന്ന് അപഗ്രഥിച്ച് നോക്കൂ, വെള്ളമില്ലാണ്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസമില്ലാണ്ട് നമുക്ക് എത്ര നേരം ജീവിക്കാൻ പറ്റും? നമുക്ക് പറ്റില്ല. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നമ്മളൊന്ന് ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ നമ്മളെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയിട്ട് ആദ്യം തരുന്നത് നമുക്ക് ഗ്ലൂക്കോസ് അല്ല, നമുക്ക് ഓക്സിജനാണ് തരുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ ഓക്സിജൻ സപ്ലൈ ചെയ്യേണ്ട അവയവം ലങ്സാണ്. ശ്വാസകോശങ്ങൾ ഒരു അത്ഭുത പ്രതിഭാസ. ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം നമുക്ക് ശ്വാസം തരുന്ന, പ്രാണവായുവിനെ തരുന്ന ഈ ശ്വാസകോശങ്ങളാണ്. അപ്പോൾ ഈ ശ്വാസകോശങ്ങളിൽ കഫം വന്നങ്ങോട്ട് കണ്ടമാനം അടയുന്നു. അടഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് പ്രാണവായുവിൻ്റെ ഉപയോഗം നമുക്ക് കിട്ടുന്നില്ല. പ്രാണവായു നമുക്ക് കിട്ടാണ്ടാവുന്നു, ഇല്ലാണ്ടാവുന്നു. അപ്പം നമ്മൾ വിമ്മിഷ്ടപ്പെടുന്നു. അപ്പം നമുക്ക് ചുമയ്ക്കുന്നു. ചുമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗമല്ല. ചുമ ഈ ഇവിടെ അടിഞ്ഞു കൂടിയിരിക്കുന്ന കഫത്തിനെ പുറത്തേക്ക് കളയാൻ, അല്ലെങ്കിൽ എന്തോ കൊണ്ട് അപ്പോൾ ഈ നമ്മുടെ ശ്വാസക്കുഴലുകളിൽ വന്നിട്ടുള്ള തടസ്സത്തിനെ, അല്ലെങ്കിൽ വന്ന് ഭവിച്ചിട്ടുള്ള പൊടികളെയോ മാലിന്യങ്ങളെയൊക്കെ പുറത്തേക്ക് ചുമ രൂപേണ പുറത്ത് ചുമച്ച് തുപ്പി പുറത്തേക്ക് കളയാനായിട്ട് ശരീരം ചെയ്തു കൂട്ടുന്ന ഒരു പ്രക്രിയ, സ്വരക്ഷയ്ക്ക് വേണ്ടി, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ശരീരം ചെയ്തു കൂട്ടുന്ന ഒരു പ്രക്രിയയാണ് ഈ ചുമ. അപ്പം ചുമയ്ക്കുമ്പോൾ നമുക്ക് കുറേ വായു ഉള്ളിലേക്ക് കടക്കുന്നു. അപ്പം നമുക്കൊരു ആശ്വാസം കിട്ടുന്നു. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്കൊക്കെ ചുമച്ച് കുറച്ച് തുപ്പി കഫം പോയി കഴിയുമ്പോഴത്തേക്കിനും എന്ന് വെച്ചാൽ ബ്ലോക്കൊക്കെ ഒന്ന് മാറുകയും ചെയ്യുന്നു. ഈ ചുമ കുറേ നാളിങ്ങനെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുമയായിട്ടിങ്ങനെ തുടങ്ങും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ വരുന്നതിന് മുമ്പ് എന്താ ഉണ്ടാവുക? അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു വിശപ്പ് കുറവുണ്ടാവും, തൊണ്ടയ്ക്കൊരു കിരികിരിപ്പുണ്ടാവും, ഒരു തൊണ്ട കടിക്കുന്നത് പോലെ തോന്നും, തൊണ്ടയിൽ വെള്ളം പറ്റുന്ന പോലെ തോന്നും, പിന്നെ ഒരു തുമ്മലുണ്ടാവും, ഒരു ജലദോഷം ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ വല്ല ആൻറ്റി ഹിസ്റ്റമിൻസോ എന്തെങ്കിലുമൊക്കെ കഴിച്ച് അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം ഇങ്ങനെ അമുക്കി വെക്കും. അപ്പം ചുമ രൂപേണ പുറത്ത് പോകേണ്ടതായിട്ടുള്ള മാലിന്യങ്ങളൊക്കെ അവിടെ വീണ്ടും പറ്റി പിടിച്ചിരുന്നു. അപ്പോൾ പ്രാണവായുവിൻ്റെ തടസ്സം വരുന്നു. ഈ പ്രാണവായു ശരിക്കും ഞങ്ങൾ പറയുന്ന പ്രാണവായു ആവരണത്തിൽപ്പെടുമെന്ന് പറയും. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാണവായുവിൻ്റെ സഞ്ചാര മാർഗം കഫം വന്നങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ശ്വാസം മുട്ടലായി ചുമ വരുന്നു. അപ്പം ഇതിൻ്റെ ഏറ്റവും കഫത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കഫം ഇതെങ്ങനെ വന്നിവിടെ വരുന്നു? ചിലർക്ക് അലർജി ആയിട്ടുണ്ടാവും, ചിലർക്ക് ഡസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുണ്ടാവുന്നില്ല. അപ്പം എന്ന് വെച്ചാൽ കഫം കണ്ടമാനം വന്ന് പറ്റി പിടിച്ചിരിക്കുന്ന ശ്വാസകോശങ്ങളിൽ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡസ്റ്റോ അത് പൊടിയോ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ചില മണങ്ങളോ ചിലപ്പോൾ ഈ കാറ്റോ തണുപ്പോ എന്തെങ്കിലും വരുമ്പം വീണ്ടും ഇതിങ്ങനെ വർദ്ധിക്കാനിടയാവുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഫം പറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉദാഹരണം കൊണ്ട് പറയാം, എരിവും പുളിയും ഉപ്പും സമമാണെങ്കിൽ എന്തുണ്ടാവും? ആ കറിക്ക് നല്ല രുചി ഉണ്ടാവും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയോ ഉപ്പോ ഏതെങ്കിലും ഒന്ന് കൂടിയിരുന്നാൽ എന്തുണ്ടാവും? അപ്പോൾ എന്ന് വെച്ചാൽ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതാവും. അപ്പം ഈ വായുവും അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിത്തവും കഫവും ശരിയായിട്ടുള്ള രീതിയിൽ നല്ല സമമായിട്ടുള്ള രീതിയിൽ നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനപ്രക്രിയ ശരിയാവുന്നു, ശ്വസന പ്രക്രിയ ശരിയാവുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ കഫം വർദ്ധിച്ചിരിക്കുന്ന ആളിൽ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ കറിയിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതുപോലെ വീണ്ടും ഉപ്പിനെ അത് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കൂടിയിരിക്കുന്ന അവസ്ഥയിൽ, അതായത് കഫം കൂടിയിരിക്കുന്ന അവസ്ഥയിൽ വീണ്ടും കഫം വർദ്ധിക്കുന്നതായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കഫം വീണ്ടും വർദ്ധിക്കുന്നു. അപ്പോഴാണ് ശ്വാസം മുട്ടലൊക്കെ വരുന്നത്. തണുത്ത ആഹാരങ്ങൾ, ഐസ്ക്രീം, അതേപോലെ തന്നെ നമ്മുടെ ബേക്കറി സാധനങ്ങൾ, മധുര പലഹാരങ്ങൾ, പ്രത്യേകിച്ചും അതായത് ഈ ശർക്കര കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളുടെ ഉപയോഗം കഫത്തിനെ കണ്ടമാനം വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കര വലിയ കുഴപ്പമില്ലാത്ത, പക്ഷേ ശർക്കരയിൽ ചേർക്കുന്നതായിട്ടുള്ള അത് കട്ടയാകാനായിട്ട് ഉപയോഗിക്കുന്ന കാൽസ്യം കാർബണേറ്റ് തുടങ്ങി അങ്ങനത്തുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അപകടം ചെയ്യുന്നതാണ്. കഫം നമുക്ക് ആവശ്യമാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ലങ്സിൻ്റെ പ്രവർത്തനത്തിൽ വളരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന lungs ഒരു അത്ഭുത പ്രതിഭാസമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഒരു അത്ഭുത പ്രതിഭാസമാണ് lungs. അപ്പോൾ അതിനെ കഫം വന്നിട്ട് കണ്ടമാനം ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുക. ഈ കഫം കണ്ടമാനം ബ്ലോക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രാണവായുവിൻ്റെ കൺസെപ്ഷൻ ഉപയോഗം ശരിയാവുന്നില്ല. അന്നേരമാണ് നമുക്ക് ശ്വാസം മുട്ടൽ വരുന്നത്. ഈ ശ്വാസം മുട്ടലിന് മുമ്പേ ഞാൻ പറഞ്ഞ പൊടി മാത്രമല്ല, ശരിക്കും അവിടെ വയറും ഒരു ഘടകമാണ്. ഞങ്ങളുടെ ആയുർവേദത്തിൽ ശ്വാസത്തിൻ്റെ കാരണങ്ങൾ പറയുമ്പം ശ്വാസം ആമാശയ സമുത്ഭവം എന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസരോഗം. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ വരുന്നതിൻ്റെ പ്രധാന കാരണം വയറാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉദരം വ്യാധി മന്ദിരം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദരത്തിൽ വരുന്ന പല രോഗങ്ങളല്ല, അൺഡൈജസ്റ്റഡ് മാറ്റേഴ്സ്. അപ്പം ദഹനപ്രക്രിയയിൽ വരുന്ന തകരാറ് കൊണ്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഫരൂപമാവുന്നു. അപ്പോൾ കഫം വർദ്ധിക്കുന്നു. അത് രക്തത്തിലേക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഈ വായുവിൻ്റെ സഞ്ചാരഗതി അങ്ങ് ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോഴാണ് അവിടെ ഈ നമുക്ക് ശ്വാസം മുട്ടലുണ്ടാകുന്നത്. അപ്പം അവിടെ ശ്വാസം മുട്ടലിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒരു ഏറ്റവും നല്ല ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഫം വർദ്ധിക്കുന്ന ആഹാര സാധനങ്ങൾ നമ്മൾ നന്നായി കുറയ്ക്കണം. ശ്വാസരോഗിക്ക് വിശപ്പുണ്ടാവില്ല. ലഘുവായിട്ടുള്ള ചൂടുവെള്ളം അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ചുക്കിട്ട വെള്ളം, അല്ലെങ്കിൽ ചുക്കും പിന്നെ കുരുമുളക് ഇട്ടിട്ട വെള്ളം ചൂടോടുകൂടി കുടിക്കുക. തണുത്ത സാധനങ്ങൾ തീരെ കഴിക്കാണ്ടിരിക്കുക. കാറ്റ് കൊള്ളരുത്. കാറ്റ് കൊണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നന്നായിട്ട് കൂടും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലൊക്കെ കിടക്കുമ്പോഴത്തേക്കിന് ഫാനിട്ടാണ് കിടക്കുന്നതെങ്കിൽ ചുവട്ടിൽ ഒരു പഞ്ഞിയൊക്കെ വെച്ച് കിടക്കുക. അപ്പം ചുവട്ടിലേക്ക് കണ്ടമാനം പിന്നെ കാറ്റ് കടക്കത്തില്ല. പിന്നെ യാത്രക്കിലൊക്കെ പോവുകയാണെങ്കിൽ ചുവട് മൂടിയിട്ടുള്ള എന്തെങ്കിലും വസ്ത്രങ്ങളോ എന്തെങ്കിലും തൊപ്പിയോ എന്തെങ്കിലും ഉപയോഗിക്കുക. അതേപോലെ തന്നെ ബസ്സിൻ്റെയൊക്കെ സൈഡ് സീറ്റിൽ ഉപയോഗിക്കാണ്ടിരിക്കുക. അതേപോലെ നമ്മുടെ AC-യിലൊക്കെ ക്ലീനിങ് ഒക്കെ യഥാസമയം നിർത്തുക. അതേപോലെ കാറിൻ്റെയും AC ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിൻ്റെയും ക്ലീനിങ് ഒക്കെ, ആ ഡസ്റ്റ് ക്ലീനിങ് ഒക്കെ ശരിയായിട്ടുള്ള രീതിയിൽ യഥാസമയമൊക്കെ നിർവഹിച്ചില്ലെങ്കിൽ ആ പൊടികളെല്ലാം ഈ ഇവിടെ മുറിയിലും കാറിനകത്തും കിടന്നിങ്ങനെ കറങ്ങി കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇങ്ങനെ ശ്വസിക്കും. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ സ്മോക്ക് ചെയ്യുന്നവരുടെ അടുത്തൊക്കെ പോയിരുന്നാൽ ആ കുട്ടികൾക്കൊക്കെ ശ്വാസം മുട്ടൽ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതല്ല എണ്ണയിൽ വറുത്ത ഉപ്പിട്ട പലഹാരങ്ങൾ അധികം കഴിക്കാണ്ടിരിക്കുക. നേരത്തിന് ഭക്ഷണം കഴിക്കുക. ഇടനേരങ്ങളിൽ ഭക്ഷണം കഴിക്കരുത്. ഒരിക്കൽ കഴിച്ച ഭക്ഷണം നന്നായി ദഹിച്ച് അടുത്ത പ്രാവശ്യം വിശപ്പ് തോന്നുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം, ബേക്കറി സാധനങ്ങൾ അതിൻ്റെ ഉപയോഗമൊക്കെ നന്നായി കുറയ്ക്കുക. എണ്ണ കണ്ടമാനമുള്ള സാധനങ്ങളൊന്നും അമിതമായിട്ട് കഴിക്കാണ്ടിരിക്കുക. ഭക്ഷണത്തിനോടൊപ്പം ഈ പറഞ്ഞ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ചെറുതായിട്ടുള്ളത് കഴിക്കുക. അപ്പോൾ അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ഇടനേരങ്ങളിൽ കഴിക്കാൻ വേണ്ടി അതും ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ കഫത്തിനെ വർദ്ധിപ്പിക്കും. പിന്നെ ശർക്കര കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളുടെ ഉപയോഗമൊക്കെ വളരെ നിയന്ത്രണമാക്കുക. രാത്രിയിലത്തെ ഭക്ഷണം ഈ സന്ധ്യയ്ക്ക് മുമ്പ് കഴിക്കണം. ശരിക്കും ശ്വാസം മുട്ടലുള്ള രോഗി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കണമെന്നാണ് പറയുന്നത്. അതേപോലെ ഈ ശ്വാസം മുട്ടലിനുള്ള ചികിത്സ എന്ന് പറയുമ്പോഴത്തേക്കിനെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ദുപ്പ് എടുത്തിട്ട് പൊടിച്ചിട്ടിട്ട് അത് ഒരു വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചാലിച്ചിട്ട് നെഞ്ചത്തും പുറത്തുമൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഉപ്പും തവിടും കൂടെ വറുത്ത് കിഴി കെട്ടിയിട്ട് കിഴി ചൂടാക്കി കുത്തുക. അല്ലെങ്കിൽ മുതിര വറുത്ത് പൊടിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് കിഴി കെട്ടിയിട്ട് കിഴി ചൂടാക്കി നെഞ്ചത്തും പുറത്തുമൊക്കെ നന്നായിട്ട് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ശ്വാസം ഈ അവിടെ പറ്റി പിടിച്ചിരിക്കുന്ന കഫത്തെ അതിങ്ങനെ ഇളക്കി പുറത്തേക്ക് കളയുകയും അപ്പം ഈ ശ്വാസം മുട്ടലിന് നല്ല ഒരു ശമനം കിട്ടും. ദശമൂല കടുത്രയും കഷായം, കനകാശം, വാസാരിഷ്ടം, ദ്രാക്ഷാരിഷ്ടം അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചുക്കും തിപ്പല്യാതി ഗുളിയോ മുക്കാമുക്കിടാതി ഗുളിയോ ശ്വാസാനന്ദം ഗുളിയോ ഏതെങ്കിലും ഉചിതമായിട്ടുള്ള ഗുളികളൊക്കെ ചേർത്തിട്ട് അത് കഴിക്കാം. കുഞ്ഞുങ്ങളാണെങ്കിൽ ഗോപീചന്ദനാദി ഗുളിക, പിന്നെ ഗോരോചനാദി ഗുളിക, ധന്വന്തരം ഗുളിക അതൊക്കെ വളരെ നല്ല മരുന്നാണ്. അതേപോലെ കൊച്ചു ഒരു വയസ്സിൽ താഴെയുള്ള കൊച്ചുങ്ങളൊക്കെ ആണെങ്കിൽ അപ്പോൾ ചുവന്നുള്ളി നന്നായിട്ട് അരിയുക. ചുവന്നുള്ളി നന്നായിട്ട് അരിഞ്ഞ് കൽക്കണ്ടം പൊടിച്ചതും ജീരകം പൊടിച്ചതും കൂടെ കൂട്ടി തിരുമിയിട്ട് അതൊരു പ്ലേറ്റിൽ ഇങ്ങനെ ചരിച്ചു വെക്കുക. അത് ചരിച്ചു വെച്ചിരിക്കുന്ന അതിൽ നിന്ന് ഒരു നീരിങ്ങനെ ഊറി വരും. ആ നീരെടുത്തിട്ട് അതിനകത്തൊരു ധന്വന്തരം ഗുളിയും ഒരു ഗോരോചനാദി ഗുളിയും കൂടെ അല്ലെങ്കിൽ ഒരു ഗോപിചന്ദനാദി ഗുളിയും കൂടെ അരച്ച് ചേർത്ത് വെച്ചിരുന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ നാവി തേച്ച് കൊടുക്കുക. ചുവന്നുള്ളിക്ക് പിന്നെ ഇതിനെ ഈ കഫത്തിനെ ഇളക്കി കളയാനുള്ള ഒരു നല്ല ഒരു ഇതുണ്ട്. അതേപോലെ പനിക്കൂർക്കയില ഇല വാട്ടിപ്പിഴിഞ്ഞ നീരിനകത്ത് ഈ ഗോപി ചന്ദനാദി ഗുളിക വേണേൽ അരച്ചു കൊടുക്കാം. അപ്പോൾ പനിക്കൂർക്കയിലെ വാട്ടിപ്പിഴിഞ്ഞ നീര് രാസനാദി പൊടിയും കൂടെ ചേർത്തിട്ട് അത് ശിരസിലും തലക്കല്ലെ കച്ചൂരാതി ചൂർണം കൂടെ ചേർത്ത് ശിരസിൽ കുഞ്ഞുങ്ങൾക്കൊരു തളം വെച്ച് കൊടുക്കാം. ഇത്രയൊക്കെ ചെയ്താൽ ഈ ശ്വാസം മുട്ടലൊക്കെ നന്നായിട്ട് കുറയും. അതേ ഈ പിന്നെ പായസത്തിൻ്റെ ഒക്കെ ഉപയോഗം, ഐസ്ക്രീമിൻ്റെ ഉപയോഗമൊക്കെ നന്നായി കുറയ്ക്കുക. എന്നും ഉഴുന്ന് കഴിക്കരുത്. ഉഴുന്ന്, മത്സ്യം, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ ഉഴുന്ന്, മത്സ്യം, പിന്നെ അച്ചാറ്, പപ്പടം, പിന്നെ തൈര്, അപ്പോൾ ഇതൊക്കെ എന്നും കഫത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗമൊക്കെ നന്നായിട്ട് കുറയ്ക്കുക. പിന്നെ പ്രാണായാമോ യോഗയോ എന്തെങ്കിലുമൊക്കെ ശീലിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു മരുന്നാണ്. ചൂടുവെള്ളം നല്ലോണം കുടിക്കുക. സമയത്തിന് വിശപ്പ് തോന്നിയിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക. വിശപ്പില്ലെങ്കിൽ നമ്മൾ ഉപവസിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ചെയ്ത് പിന്നെ എണ്ണ തേപ്പിൻ്റെയും കുളിയുടെയും കാര്യം, അതായത് കുളിക്കാനായിട്ട് എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നമ്മൾ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ കൂടും. കുറച്ച് നാൾ ശ്വാസം മുട്ടൽ മാറുന്നിടം വരെ ചെറു ചൂടുവെള്ളത്തിൽ ദേഹം കുളിക്കുക. തല കുളിക്കുകയാണെങ്കിൽ കടുക്കാത്തോട് ഇട്ടിട്ടോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ തണ്ടോ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ചെറു ചൂടോട് കുടിക്കുക. കുളിക്കുന്നതിന് മുമ്പോ കുളി കഴിഞ്ഞോ ഒരു തുള്ളി എണ്ണയോ വെളിച്ചെണ്ണയോ തലയിൽ തൊട്ട് പുരട്ടരുത്. അപ്പം അതായത് കഫത്തിൻ്റെ ആധിക്യമുള്ളപ്പോൾ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ വല്ലാണ്ട് കൂടും. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്തെങ്കിലും രാസനാദി പൊടിയൊക്കെ എടുത്തിട്ട് കിഴി കെട്ടിയിട്ട് മൂക്കിലൊന്ന് മണപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് തുമ്മൽ കൊണ്ട് കുറച്ച് കഫമൊക്കെ പുറത്ത് പോകാനായിട്ട് സാധിക്കും. ഇന്ദുകാന്തം കഞ്ഞി വെച്ചിട്ട് നല്ല വിശപ്പാവുന്നിടം വരെ രണ്ടോ മൂന്നോ ഇന്ദുകാന്തം കഷായത്തിൻ്റെ സൂക്ഷ്മചൂർണം മേടിക്കാൻ കിട്ടും. അത് ഒരു 20 ഗ്രാം പൊടിയിട്ടിട്ട് പൊടിയരി വറുത്ത് കഞ്ഞി വെക്കുക, അല്ലെങ്കിൽ സൂചി ഗോതമ്പ് വറുത്ത് കഞ്ഞി വെക്കുക. എന്നിട്ട് അത് 3 നേരം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ദഹനവും നല്ല വിശപ്പവും കഫം നന്നായി കുറയും, ശ്വാസം മുട്ടൽ നല്ലോണം കുറയും. പാലും ശ്വാസം മുട്ടലുള്ള അവസരത്തിൽ അധികം കഴിക്കാണ്ടിരിക്കുന്നത് നല്ലതാണ്. ചൂടുവെള്ളം നന്നായി കഴിക്കുകയും ചെയ്യുക. പിന്നെ അത്യാവശ്യം പ്രാണായാമവും യോഗയൊക്കെ ചെയ്താണെങ്കിൽ ശ്വാസം മുട്ടൽ നന്നായി മാറിക്കിട്ടുന്നതാണ്. ശ്വാസം മുട്ടൽ നിരന്തരമായിട്ടുണ്ടായിരുന്ന അത് ഹൃദയത്തിനെ ബാധിക്കാനിടയുണ്ട്. അപ്പം അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ശ്വാസം മുട്ടൽ ഈ ഭക്ഷണക്രമവും വ്യായാമത്തിൽ കൂടെയൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കേണ്ടതാണ്.